നട്ടുച്ച മുതൽ സായാഹ്നം വരെ പാലായിൽ ജ്വലിച്ച ഉഷ്ണച്ചൂടിനെ ശാന്തമാക്കാൻ ആ സംഗീതമഴ മതിയായിരുന്നു.
പണ്ടത്തെ
പാലാ സിവിൽ സ്റ്റേഷന് സമീപമുള്ള ഓപ്പൺ സ്റ്റേജിൽ നിന്നും ധാരയായി ഒഴുകിയ സംഗീത പെരുമഴ ശ്രോതാക്കൾക്ക് കുളിരലയായി. ഇന്നലെ ഞായറാഴ്ച സെവൻ വോയിസ് നൂറ്റി എഴുപത്തൊമ്പതാമത് ഗാനസംഗമവും നാടൻ പാട്ടിന്റെ മടിശീല കിലുക്കിയ കവി മങ്കൊമ്പിന്റെ ഗാനങ്ങൾ കോർത്തിണക്കി മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ അനുസ്മരണവും പാലായെ സംഗീത സാന്ദ്രമാക്കി.
തൊട്ടു കരയുന്ന കരയിലെ മിഴിയ കടവിന്റെ കരളിനാകുമ്പോൾ
ഞാനീ മോതിരം കൈ തൊടുമ്പോൾ നിന്നെ
അടിവെച്ച് കുഴഞ്ഞാടി അരങ്ങി അടുക്കുമ്പോൾ അകതാരിൽ മിന്നാട്ടം, മനുഷ്യനെ കറക്കുന്ന വിളയാട്ടം.
നഗരസഭാ കൗൺസിലർ ബൈജു കൊല്ലംപറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. കൂടുതൽ കുട്ടികളെയും യുവാക്കളെയും ഉൾപ്പെടുത്തി കൂട്ടായ്മകൾ ഉണ്ടാകുന്നത് പുതുതലമുറയെ രാസലഹരിക്ക് അടിമകളാകുന്നത് തടയാൻ ഉപകരിക്കുമെന്ന് ബൈജു കൊല്ലംപറമ്പിൽ പറഞ്ഞു.
കാരണം ഈ വർത്തമാനകാലത്ത് നമ്മൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ കുഞ്ഞു പിള്ളേരുടെ ഉൾപ്പെടെ യുവാക്കളുടെ യുവതികളുടെ ഇടയ്ക്ക് രാസലഹരി എം ഡി എം എ പോലുള്ള പഠനങ്ങൾ പറയുന്നത് നമ്മുടെ കേരളത്തിലെ ആ- ആയുസ് സാധാരണ ജനങ്ങളുടെ ഒരു എൺപതും തൊണ്ണൂറിനും ഇടയ്ക്കാണ്. പക്ഷേ ഈ രാസലഹരി ഉപയോഗിക്കുമ്പോൾ ഏഴ് വർഷം അല്ലെ പതിമൂന്ന് വർഷം കൊണ്ട് മരിച്ചു പോകും. നമ്മുടെ പിള്ളേരൊന്നും ഇത് ഉപയോഗിക്കുന്നില്ലെന്ന് അങ്ങനെയൊന്നും എല്ലാ കാര്യങ്ങളും പോക്ക്. എല്ലാവരും ഇത് ഒരുപാട് പേര് ഇത് നമ്മുടെ പിള്ളേരെ ഉപയോഗിക്കുന്നുണ്ട്. അത് മുട്ടായുടെ രൂപത്തിൽ, ഐസ്ക്രീമിന്റെ രൂപത്തിൽ, കോളായുടെ രൂപത്തിലൊക്കെ നമ്മുടെ സ്കൂളുകളുടെ മുന്നിലും അല്ലെ നമ്മുടെ പിള്ളേരെ കരിയറാക്കിക്കൊണ്ട്. കാരണം ഇതൊരിക്കലും ഉപയോഗിച്ചാൽ ഇതിനെ അടിമപ്പെട്ട് കഴിഞ്ഞാൽ പിള്ളേർ ഇതിന് രക്ഷപ്പെടാൻ പ- രക്ഷപ്പെടുന്നില്ല. ആയിട്ട് നമ്മുടെ സമൂഹത്തിൽ നമ്മുടെ പ്രദേശങ്ങളിലൊക്കെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെയോ അതോ അത് സാഹചര്യങ്ങളോ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അറിയിച്ചെന്നോർത്തുകൊണ്ട് നമ്മൾ എന്ത് റിസ്ക് കൊടുത്തും എക്സൈസിനെയോ പോലീസിനെയൊക്കെ അറിയിച്ചുകൊണ്ട് നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാനുള്ള കടപ്പാട് നമുക്കുണ്ട്. അത് നിറവേറ്റണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ നിങ്ങളോടൊന്ന് ആവശ്യപ്പെടുകയാണ്.
പ്രസിഡന്റ് സതീഷ് കെ മണർകാട്ട് അധ്യക്ഷനായിരുന്നു.
എല്ലാ മുനിസിപ്പൽ ചെയർമാന്മാരെയും നമ്മൾ വിളിക്കാറുണ്ട്. അപ്പോൾ അവരെല്ലാവരും നമുക്ക് വാഗ്ദാനങ്ങൾ ഇഷ്ടം പോലെ വാരിക്കോരി തന്നേച്ചാണ് പോകുന്നത്. ഇവിടെ നമുക്ക് ഫാൻ തരാം, ലൈറ്റ് ഇട്ട് തരാം, ബാത്റൂം ശരിയാക്കി തരാം, ഇവിടെയൊക്കെ ഒന്ന് ചെത്തി മിനുക്കി ഒരു പാർക്ക് പോലെയൊക്കെ ആക്കി തരാം, എല്ലാവരും തന്നെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ എന്നോട് ചോദിച്ചു, നമുക്ക് ഈ സെറ്റിനെല്ലാം എന്നാ വിലയാവുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഒരു ഒന്ന് ഒരു ഒന്നേകാൽ ലക്ഷം രൂപയെങ്കിലും മുടക്കിയാൽ ഇപ്പോൾ ഒരു നല്ല ഒരു മ്യൂസിക് സിസ്റ്റമൊക്കെ നമുക്ക് മേടിക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പൈസ ഇല്ല, ഞങ്ങൾ വാടകയ്ക്കാണെന്ന് പറഞ്ഞു അദ്ദേഹത്തോട്. പണ്ട് അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ നമുക്ക് മുനിസിപ്പാലിറ്റിയിൽ നാല് അഞ്ച് സ്പീക്കറും മൈക്കും ഇതുപോലെ ഒരു മിക്സർ യൂണിറ്റൊക്കെ മേടിച്ച് തന്നായിരുന്നു.
ബാബു ജോസഫ്, റോയി ചെറിയാൻ, അനീഷ് കടനാട് തുടങ്ങിയവർ പ്രസംഗിച്ചു. പാട്ടുപാടാൻ അറിയുന്നവർക്കും പാടാൻ ആഗ്രഹിക്കുന്നവർക്കും പാലാ സിവിൽ സ്റ്റേഷന് സമീപത്തുള്ള ഓപ്പൺ സ്റ്റേജിൽ എല്ലാ മാസവും അവസാന ഞായറാഴ്ച നടക്കുന്ന ഗാനസന്ധ്യയിൽ പങ്കെടുക്കാവുന്നതാണ്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ വൈകുന്നേരം ആറ് മണി വരെയാണ് സമയം. ആദ്യമെത്തുന്ന ഇരുപത് പേർക്ക് രണ്ട് ഗാനങ്ങൾ പാടാൻ ഉറപ്പായും അവസരമുണ്ടായിരിക്കും.
നിഴലായി ഒഴുകി വരുമ്പോൾ തഴുകാൻ.
എന്തിനിന്നും വന്നു നീ പൂന്തിങ്കളേ, തൂമഞ്ഞിൻ നെഞ്ചിലൊതുങ്ങി മുന്നാഴിക്കനവ്.